പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫല്യദ്ഹഖൂ ഖലീലൻ വലയബ്കൂ കസീറൻ ജസാഅൻ ബിമാ കാനൂ യക്സിബൂൻ. അതിനാൽ അവർ അല്പം ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്തു കൊള്ളട്ടെ, അവർ ചെയ്തു വച്ചിരുന്നതിൻ്റെ ഫലമായി. അവർ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദ്രോഹങ്ങൾ ചെയ്ത് എന്ത് വേണം? ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കണം. അപ്പോൾ അവരെന്ത് ചെയ്യും? അല്പം ചിരിച്ചാൽ മതി, കൂടുതൽ കരയട്ടെ. കരയാനാണ് നമുക്ക് കൂടുതലുള്ളത്. മനസ്സിലായില്ലേ? കാരണം അവർ യുദ്ധത്തിന് പോവാതെ വീട്ടിലിരുന്നു. പക്ഷെ പ്രവാചകന് ഈ യുദ്ധവേളയിൽ പ്രവാചകൻ വിജയിക്കും. അന്ന് യുദ്ധം വേണ്ടി വന്നില്ലായിരുന്നു. പ്രവാചകൻ വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ശത്രുക്കൾ പിന്നെ പേടിച്ചോടി പോവുകയും അവരുടെ യുദ്ധമുതലുകൾക്കാരെ ഉപേക്ഷിച്ചിട്ട് പോവുകയൊക്കെ ചെയ്തു. പേടിച്ചോടുമ്പം സ്വാഭാവികമായിട്ടും അവരുടെ ചിലപ്പം ചിലർ വെപ്രാളത്തിൽ വാള് ഇട്ട് പോവും, ഇപ്പം ആഭരണങ്ങൾ ഇപ്പം തൊഴിഞ്ഞു പോകും, അങ്ങനെയൊക്കെ പലതും നഷ്ടപ്പെട്ടു പോകും. പക്ഷെ കുതിരകളെ ഉപേക്ഷിക്കും. അതൊക്കെ വിശ്വാസികൾക്ക് കിട്ടും, ദൈവവിശ്വാസികൾക്ക് കിട്ടും. അവരെന്ത് ചെയ്യും? അത് ലേലം ചെയ്യുകയും ഒക്കെ ചെയ്യും. അങ്ങനെ വരുമാനം മാർഗം ആ യുദ്ധം മുതൽ പ്രവാചകൻ അനുവദിച്ചിട്ടുണ്ട്. കാരണം മറ്റൊരു വരുമാനം ഇല്ലല്ലോ. ശരി. അപ്പോൾ പൂച്ചക്കുട്ടികൾ, പൂച്ച എന്തെങ്കിലും പ്രസവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? സ്വന്തം കുഞ്ഞിനെ തിന്നും. കാരണം ആ പൂച്ചക്ക്, പെൺപൂച്ചക്ക് ആ കുഞ്ഞിൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം. ഇട്ടില്ലെങ്കിൽ കാടൻ പൂച്ച തിന്നും. ഒരു 6 പൂച്ചക്കുട്ടികളെ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ 6നെയും കാടൻ പൂച്ച തിന്നും. അപ്പം എന്ത് ചെയ്യും പൂച്ച? ഈ പെൺപൂച്ച എന്ത് ചെയ്യും? ഒരു പൂച്ച പ്രസവിച്ച ഒരു പൂച്ചക്കുഞ്ഞിനെ അത് തിന്നും. അതിൽ ഏറ്റവും ദുർബലയായ പൂച്ചക്കുഞ്ഞിനെ. ആ പൂച്ചക്കുഞ്ഞിന് വലിയ ആരോഗ്യം ഉണ്ടാവില്ല ചിലപ്പോൾ. അതുമാത്രമല്ല, ഈ ആരോഗ്യക്കുറവുള്ള ഒരു രോഗം വന്ന ഈ പൂച്ചക്കുഞ്ഞ് മറ്റുള്ളവർക്ക് രോഗം പടർത്തും. അതുകൊണ്ട് ഭക്ഷിക്കുന്നത് ഗുണകരമാണ്, വേറെ നിർവാഹമില്ല. അതുപോലെ തന്നെ പ്രവാചകന് അനുവദിച്ചു കൊടുത്താണ് യുദ്ധം മുതൽ. പ്രവാചകന് പിന്നെ കച്ചവടം, പ്രവാചകത്വം ലഭിച്ച ശേഷം കച്ചവടത്തിന് പോയിട്ടില്ല. ഖദീജ ബീവി പറഞ്ഞിരുന്നു, നിങ്ങൾ ഇനി കച്ചവടത്തിന് വരണ്ട. പ്രവാചകന് കച്ചവടത്തിന് വന്നിട്ടില്ലെങ്കിലും അവർക്ക് വരുമാനം ഉണ്ടാകുമായിരുന്നു. കാരണം പ്രവാചകൻ വിവാഹത്തിന് മുമ്പും മറ്റു പലരെയും ഇങ്ങനെ കച്ചവടത്തിന് അത് അവർ പറഞ്ഞേക്കായിരുന്നു. അവർ വലിയ മുതലാളിയായിരുന്നു ഖദീജ ബീവി. മറ്റു പലരെയൊക്കെ കച്ചവടത്തിന് പറഞ്ഞയക്കും. അങ്ങനെയാണ് സത്യസന്ധനായ പ്രവാചകനെ പറ്റി അറിഞ്ഞത്. അതിന് മുമ്പ് പറഞ്ഞിരുന്നു, അങ്ങനെയുള്ളൊരു പ്രവാചകനെ അവർ ഭർത്താവായി കിട്ടുമെന്നും അവരുടെ പിതാമഹനൊക്കെ പറഞ്ഞിരുന്നു. പിതാമഹൻ വലിയ ജ്യോതിഷിയൊക്കെ ആയിരുന്നു, അറിവുള്ള വ്യക്തിയായിരുന്നു. അപ്പം അതുകൊണ്ട് അവർ പ്രതീക്ഷിച്ചിരുന്നു ഒരു പ്രവാചകൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ പിന്നെ കച്ചവടം ചരക്കുകൾ വിൽക്കാൻ വേണ്ടി അവർ പ്രവാചകനെ ഏൽപ്പിച്ചിരുന്നു. എന്നിട്ട് അവരുടെ ഭൃത്യയോട് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തെ ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ, ഇനിയൊന്നും ചെയ്യേണ്ട, ദൂരെ നിന്ന് വീക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഭൃത്യ വന്നിട്ട് ഖദീജ ബീവിയോട് പറഞ്ഞു കൊടുത്തു, വളരെ സത്യസന്ധമായ കച്ചവടമാണ് അദ്ദേഹം ചെയ്യുന്നത്, എന്തുൽപ്പന്നങ്ങൾ വിൽക്കുമ്പോഴും അതിൻ്റെ ഗുണവും ദോഷവും പറയും, വളരെ സത്യസന്ധമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രവാചകൻ കച്ചവടച്ചരക്കുമായിട്ട് പോയപ്പോൾ വലിയ ലാഭം, മെത്തായ ലാഭം ഉളവായി. ഒരു മാപ്പിളപ്പാട്ടിൽ പറയുന്നുണ്ടല്ലോ, മെത്തായ ലാഭം ഉളവായി. അപ്പോൾ വലിയ ലാഭം തന്നെ പ്രവാചകന് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ ഇതിൻ്റെ എല്ലാ ന്യൂനതകളും പറഞ്ഞിട്ട്, ചില ഒരു ഉൽപ്പന്നത്തിൻ്റെ മുഴുവൻ ന്യൂനതകളും പറഞ്ഞിട്ടും ഗുണങ്ങളും പറയും, ന്യൂനതകളും പറയും. സാധാരണ എല്ലാ കച്ചവടക്കാരും ന്യൂനതകളും മൂടി വെക്കുകയാണ് ചെയ്യുക. ബ്രോക്കർമാരൊക്കെ ആണെങ്കിലും ന്യൂനതകൾ അവിടെ മൂടി വെക്കും, നല്ലത് മാത്രം എടുത്തു പറയും. പ്രവാചകൻ നല്ലതും പറയും, ചീത്തയും പറയും. എന്നിട്ട് പോലും വലിയൊരു ലാഭം ഉളവായി. അങ്ങനെ ആ പ്രവാചകനെ ഖദീജ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച ശേഷം കുറേ കാലം 40 വയസ്സ് വരെ, 25 വയസ്സിൽ വിവാഹം കഴിച്ചു, 15 വർഷത്തോളം അദ്ദേഹം ഖദീജ ബീവിയുടെ ചരക്കുകൾ ദൂരെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിറ്റു. സിറിയ, ഷാം തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിറ്റു. നുബുവ്വത്തിന്റെ ഒരു വർഷം മുമ്പ് മറ്റോ പ്രവാചകൻ ശരിയാ മനസ്സിന് വല്ലാതെ വിഷമം, മക്കയിലെ ഖുറൈശികളുടെ ചെയ്തികൾ കണ്ട് വല്ലാതെ വിഷമങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ വിഷമങ്ങൾ പരിഹരിക്കാൻ അവർ പൊതുവെ അക്കാലത്ത് പൊതുവെ ഗുഹയിലൊക്കെ വസിക്കാറുണ്ട്. അങ്ങനെ പ്രവാചകൻ ഗുഹയിൽ വസിച്ചു. അപ്പോഴാണ് പ്രവാചകന് പ്രവാചകത്വം ലഭിച്ചത്. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു? പ്രവാചകന് മുഴുനീള പ്രവർത്തനമായി പ്രബോധനം മറ്റു കാര്യങ്ങളും രാജാക്കന്മാരുമായി സംവദിക്കുകയും ഖുറൈശി പ്രമുഖരുമായി സംവദിക്കുകയും യുദ്ധങ്ങളുമൊക്കെയായി കച്ചവടത്തിന് പോകേണ്ടി വന്നില്ല. അപ്പം പിന്നെ യുദ്ധം മുതലെടുക്കാൻ അള്ളാഹു അനുമതി നൽകി. അപ്പം പറഞ്ഞു വരുന്നത് നമ്മൾ അങ്ങനെ യുദ്ധം മുതൽ പല യുദ്ധ ഇങ്ങനെ ഇവർ ഈ സത്യനിഷേധികൾ മരിച്ചിരുന്ന യുദ്ധത്തിൽ പ്രവാചകനും മറ്റു ദൈവവിശ്വാസികളും പോയി. അങ്ങനെ യുദ്ധം ചെയ്യാതെ അവർ തിരിച്ചെത്തി. അപ്പോൾ അവർക്ക് വലിയ ആർത്തിയായി, യുദ്ധം ചെയ്യാതെ യുദ്ധമുതലുമായിട്ട് വന്ന് അങ്ങനെ അവർ പിടയ്ക്കുന്ന നാവുമായിട്ട് പ്രവാചകൻ്റെ അടുത്ത് വന്ന് ഞങ്ങൾ അങ്ങനെയാണ്, ഞങ്ങളെ വീട്ടിൽ പ്രായമുള്ള മാതാപിതാക്കളുണ്ട്, അതുകൊണ്ടാണ് വരാത്ത, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഇവർ ചിരിക്കുകയും പ്രവാചകനോട് പുഞ്ചിരിക്കുകയും ഞങ്ങൾ പ്രവാചകൻ്റെ കൂടെയുള്ള ആൾക്കാരാണെന്ന് കാണുകയൊക്കെ ചെയ്തു. അള്ളാഹു പറയാ, നീ അങ്ങനെ ചിരിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ചിരിച്ചാൽ മതി, കൂടുതൽ കരഞ്ഞോളിനി, നിങ്ങൾ കരയേണ്ട ദിവസങ്ങളാണ്.
ഈ മൂന്ന് സഹാബാക്കള് പിന്നെ അവർക്ക് അവരുടെ പ്രദേശം ഒരു ജയിലായി മാറിയ കഥ നമുക്കറിയാമല്ലോ. അവർ യുദ്ധത്തിന് പോവാതെ പിന്തിച്ച് പിന്തിച്ച് നിന്ന് അങ്ങനെ പ്രവാചകനും കൂട്ടരും യുദ്ധത്തിന് പോയി നോക്കുമ്പോൾ നാട്ടിൽ പിന്നെ ആരുമില്ല, യുവാക്കളായിട്ട് ആരുമില്ല. ഉള്ളത് കുറച്ച് കുട്ടികളും സ്ത്രീകളും മാത്രമാണ്. അവർ നാണം കെട്ടുപോയി. പ്രവാചകൻ വന്ന ശേഷം ഇവരോട് മുണ്ടിയിട്ടില്ല. അള്ളാഹു ഓരോരുത്തരും മുണ്ടണ്ടെന്ന് പറഞ്ഞു. ഇനി ഈ ആയത്തിൻ്റെ ശേഷം ഈ ആയത്തിൻ്റെ ബദലായിട്ടാണോ പ്രവാചകൻ അങ്ങനെ ചെയ്തതെന്ന് അറിയില്ല. പ്രവാചകൻ അവരോട് അള്ളാഹു പറഞ്ഞു അവരോട് മുണ്ടേണ്ടതില്ല. അങ്ങനെ പ്രവാചകൻ 3 ദിവസം അവരോട് മുണ്ടാതിരുന്നു. അപ്പോൾ അവർക്ക് ഈ ലോകം, ആ ലോകം ആ വിശാലതയോടുകൂടി തന്നെ അവർക്ക് വളരെ കുടുസായിട്ട് മാറി. അപ്പോൾ ഞാൻ പറഞ്ഞു പറഞ്ഞില്ലേ, ഈ കുടുസും വിശാലതയൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഇതാണ്. മനസ്സിന് വിശാലത ഉണ്ടെങ്കിൽ ഏത് ചെറിയ വീടും നമുക്ക് വിശാലതയാവും. ഒരു പാക്കരൻ്റെ ഒരു കഥ ഉണ്ടായിരുന്നു നമ്മളെ ചെറിയ സ്കൂൾ കുട്ടികളുടെ. ഒരു ചെറിയ വീട്ടിലേക്ക് വന്നു അവർ രണ്ടുപേര് വന്നിട്ട്. അപ്പോൾ ഒരുത്തന് ഒക്കെ കുറ്റങ്ങൾ, അടുപ്പിലിതില്ല, അടുപ്പ് കൂട്ടാൻ സ്ഥലമില്ല, പിന്നെ തീ കത്തിക്കാൻ സ്ഥലമില്ല, വീട് ഒരു മുറിയേ ഉള്ളൂ, അങ്ങനെ അങ്ങനെ. അപ്പം ഒരു മുറി തന്നെ ധാരാളം. തിന്നും എന്താണ് തിന്നുമ്പോൾ പാചകം ചെയ്യില്ല, പാചകം ചെയ്യുമ്പോൾ തിന്നില്ല, കിടക്കുമ്പോൾ എന്താ ഉണ്ണില്ല അല്ലേ. അപ്പോൾ പാചകം ചെയ്യുമ്പോൾ നമുക്ക് തിന്നേണ്ട ആവശ്യമില്ല, പാചകം ചെയ്യുന്ന സമയമാണല്ലോ. പാചകം ചെയ്ത് കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഭക്ഷിക്കുക. അപ്പം പിന്നെ പാചകം ചെയ്യുന്ന സ്ഥലം ഒഴിവാണ്, അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷിക്കാം. ഭക്ഷിക്കുന്ന സമയത്ത് കിടന്നുറങ്ങില്ലല്ലോ. അപ്പം പിന്നെ കിടന്നുറങ്ങുമ്പോൾ ആ ഭക്ഷിക്കുന്ന സ്ഥലം നമുക്ക് എന്തെങ്കിലും കിടക്ക അടവ് വീശിട്ട് കിടക്ക വിരിയാക്കാം. അപ്പോൾ ഒരൊറ്റ മുറിയിൽ എല്ലാം വേണമെങ്കിൽ ചെയ്യാം. മനസ്സിലായില്ലേ? മനസ്സിൻ്റെ വിശാലതയാണ്. ഒരുത്തന് ആ വീട് വിശാലതയില്ല, മറ്റുള്ളവർക്ക് എന്താണ് വീട് ഭയങ്കര വിശാലതയാണ്. പക്ഷെ അവിടെ അടുക്കളയുമുണ്ട്, മുറിയുമുണ്ട്. പക്ഷെ ഇദ്ദേഹം പറയുന്നത് വെച്ചാൽ ഇതൊന്നുമില്ല, ഈ അടുക്കളയും മുറിയൊന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നു, വളരെ വിശാലമായി ജീവിച്ചിരുന്നു. തിന്നുമ്പോൾ പിന്നെ ഉടുക്കില്ല, ഉടുക്കുമ്പോൾ ഉറങ്ങില്ല, അങ്ങനെ ഇത് പറയുന്നുണ്ടായില്ല. അപ്പം പറഞ്ഞു വരുന്നത് നമ്മുടെ മനസ്സിൻ്റെ വിശാലത. അപ്പോൾ അവർ ഈ മൂന്ന് പേര് പ്രവാചകൻ മിണ്ടാതായപ്പോൾ ഭയങ്കര സങ്കടമായി. ആരും ഇവരും മിണ്ടുന്നില്ല, മറ്റ് സഹാബാക്കളും മിണ്ടുന്നില്ല. അത് അറിഞ്ഞിട്ട് സ്ത്രീകളും അവരുടെ ഭാര്യമാരും വരെ മിണ്ടാതായിപ്പോയി. മദീനയിലെ സംഭവം, മദീനയിലൊക്കെ അധികം മുസ്ലിങ്ങളാണല്ലോ. ഭാര്യമാർ വരെ മിണ്ടാതായി, ഭാര്യമാർ അവരെ ബന്ധപ്പെടാതായി. ഭക്ഷണം പാചകം ചെയ്ത് അവിടെ കൊടുക്കും. ചില ഭാര്യമാരതും ചെയ്യില്ല, ഇവരെന്നെ വീട്ടിൽ പോയി ഭക്ഷണം പാചകം ചെയ്യണം.
അങ്ങനെ വളരെ ഇതായി വിഷമത്തിലായി. അങ്ങനെ മൂന്നാമത്തെ ദിവസമാണ് അവർക്ക് ആയത്ത് അവതരിച്ച് അവരോട് അള്ളാഹു പുറത്തു കൊടുത്തിരിക്കുന്നു. അപ്പോഴാണ് അവർക്ക് സമാധാനമായത്. അപ്പം പറഞ്ഞു, അള്ളാഹു പറയാ, നിങ്ങളിങ്ങനെ ചിരിക്കണ്ട, ഇനി ചിരിക്കുന്നതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ അല്പം ചിരിക്കുകയും കൂടുതൽ കരയാനാണുള്ളതെന്ന് പറഞ്ഞു. സത്യനിഷേധികൾക്ക് കരയുന്നൊരു ദിവസം വരാനുണ്ട്. പരിശുദ്ധനാഥ, ആ അന്ത്യനാളിൽ ചിരിക്കുന്ന മുഖവുമായിട്ട് നിന്നെ കണ്ടെത്തുവാൻ തൗഫീഖ് നൽകണമെന്ന് തമ്പുരാനെ. ഭൂമിയിൽ തിന്മകൾ അനുവർത്തിച്ചുകൊണ്ട്, കാലങ്ങളെ തിന്മകൾ അനുവർത്തിച്ചുകൊണ്ടോ അവർ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്റെ അടുക്കൽ വരും പടച്ചവനെ. മുഖം താഴ്ത്തിക്കൊണ്ടും കറുത്ത മുഖമായിട്ടും മുഖം ഇരുളഞ്ഞുകൊണ്ടും നിന്റെ അടുക്കൽ വരും. അങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ തമ്പുരാനെ. പ്രസന്നവദനായിക്കൊണ്ട് നിന്നെ കണ്ടെത്തുവാനും പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാനും സമാധാനമടഞ്ഞ ആത്മാവുമായി നിന്നെ കണ്ടുമുട്ടുവാനും നീ നമുക്ക് തൗഫീഖ് നൽകണം തമ്പുരാനെ. ആമേൻ.